നമുക്ക് ഇവിടെ ഇത് വേറെ വഴി എങ്ങാണ്ടുണ്ടായിരുന്നു തോന്നുന്നു.
വിട്ടു വിട്ടു.
മതിലൊക്കെ കെട്ടിയുള്ള ഒരു ഗേറ്റ്.
എന്തോ പഴയ ഒരു സംഭവം, ഒരു ഗേറ്റ് എന്താ എന്തോ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇതൊരു
അങ്ങോട്ട് പോണോ അതോ?
ഗൈസ്, അഖിൽക്കുട്ടനാണ്, നമ്മൾ അഭിഷേകമുണ്ട്. അപ്പൊ നമ്മൾ അവിടെ കൊല്ലത്ത് തീരദേശ റോഡിൽ കൂടെ ഒരു സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ,
ഒന്ന് കാണിച്ചു തരാം. അവിടെ കടൽ കയറി എന്നുള്ള വാർത്ത അറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ആ എപ്പോഴും ഒരു ആസ്വാദനത്തിന്റെ രീതിയാണെങ്കിൽ പക്ഷെ ഇന്നിപ്പോ ഒരു കലിതുള്ളിയ രീതിയിലാണ് കടൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
കടൽക്കള്ളേ അങ്ങനെയല്ലേ?
കടൽ വരുന്നത് കടൽ കള്ളിക്കടൽ, കള്ളിക്കടലെന്നാണ് ഇങ്ങനെ കള്ളക്കടൽ, കള്ളക്കടൽ സോറി കള്ളക്കടൽ എന്നാണ് ഇപ്പൊ ഇതിനെ ഇപ്പൊ പറയുന്നത് കേട്ടോ.
കള്ളിക്കടൽ, കള്ളക്കടൽ, കള്ളക്കടല്,
ഓണക്കടലെന്നും കള്ളക്കടലെന്നാണ് പേര് പറഞ്ഞേക്കുന്നത്. അവിടെ ആൾക്കാർ സംസാരിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഓണ ഓണക്കടൽ, കള്ളക്കടൽ. ഇത് കള്ളക്കടലാണ്. അപ്പം നല്ല തിരയും കാര്യങ്ങളും കടലിഞ്ഞ് കയറി വന്നിട്ടുണ്ട്. നമുക്ക് ആ തിര അടിക്കുന്നത് കാണാം.
തീര തീരയോ
ഇത് ഈ പോകുന്ന റോഡിന് ഇപ്പുറത്തോട്ട് ഈ ആ ഒരു സ്ഥലം വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
വെള്ളമല്ല കടലി
വെള്ളമല്ല കടല്, സോറി ഗൈസ്, അത് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെ ഈ സ്ഥലത്ത് കരയിലൊക്കെ ഒതുക്കിയിട്ടിരുന്ന വള്ളങ്ങളൊക്കെ അവർ കരയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
തീരദേശ
കാര്യം അല്ലെങ്കിൽ അതാണ് അവിടെ കാണിച്ചത്.
റോഡോ റോഡോ.
ഇതണക്ക് കരയിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കരയിലെന്നുണ്ടെങ്കിൽ അത് കടൽ കൊണ്ടുപോകും. അപ്പോൾ അവിടുന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവർ ഓൾറെഡി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
പണ്ടൊക്കെ ബീച്ചിൽ പോകാൻ നേരത്ത് നമ്മള് മണലിൽ എഴുതുമായിരുന്നു, കടലമ്മ കള്ളിയോ അങ്ങനെ പറഞ്ഞ് എഴുതുമായിരുന്നു അല്ലേ? പക്ഷെ ആ സമയത്ത്
പക്ഷെ ഇവിടുത്തെ റോഡ് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഒരു എങ്ങനെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഒരു അഡ്വഞ്ചർ അഡ്വഞ്ചർ
അവിടെ ചന്ദ്രനെ അല്ല, ഈ റോഡ് കാണുമ്പോൾ നമ്മൾക്ക് ചന്ദ്രനെയാണ് അനുസ്മരിക്കാൻ തോന്നുന്നത്. ആ ചന്ദ്രൻ അല്ല, നമ്മളിവിടുന്ന് ഫോട്ടോ എടുക്കാൻ നേരത്തെ കണ്ടിട്ടില്ലേ ഓരോ റൗണ്ട് റൗണ്ട് ഗർത്തങ്ങൾ, അത് കണക്ക് ഏകദേശം.
ചന്ദ്രനിലുള്ള ആ മൊട്ടത്തോരം കണക്കുള്ള സാധനങ്ങളൊക്കെ ഏകദേശം അങ്ങനെ കിടക്കുകയാണ്. അവിടെ നോക്കിക്കണം, കടലിന്റെ തിരമാലയുടെ ആ ഒരു ശക്തി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
റോഡ് മോശമാണെന്നുണ്ടെങ്കിലും കാണുന്ന വ്യൂ കൊള്ളാം, നല്ല രസമുണ്ട്.
വ്യൂ കൊള്ളാം. കാര്യം നമുക്കൊരു ഇന്റർനാഷണൽ ലെവൽ, ബ്രസീലിലേക്ക് ഒരു ലെവലിലുള്ള അത്ര ഇല്ലെങ്കിലും കൊള്ളാം.
ഒരു സൈഡിൽ കടല്. അല്ല അല്ല, ഭാവിയിൽ ഇത് തീരദേശ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഇതൊക്കെ വലിയ പദ്ധതിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം. തീരദേശ റോഡിന്റെ എന്തോ പരിപാടിയൊക്കെ ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെയുള്ള എന്തൊക്കെയോ തീരദേശ റോഡ്. പക്ഷെ പറഞ്ഞാൽ നമ്മളിവിടെ ഡ്രൈവിംഗ് ബീച്ച് ഇല്ലല്ലേ? ഡ്രൈവിംഗ് ബീച്ച് ഡ്രൈവിംഗ് ബീച്ച് ഇവിടുത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അതിന്റെ ഘടനയ്ക്കനുസരിച്ച്
ഡ്രൈവിംഗ് ബീച്ചൊക്കെ വരണം. എങ്ങനെ ഡ്രൈവിംഗ് ബീച്ച് വരുന്നത് താണ്ടില്ലേ?
പക്ഷെ കണ്ണൂരൊക്കെ ഡ്രൈവിംഗ് റോഡ് മിക്കാറ് ശരിയാക്കിയാലും പിന്നെയും
ഈ കടലിന്റെ പരിസരത്താണ്ടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റുന്നില്ല, നമ്മളാരും കുറ്റം പറയുന്നില്ല. നമ്മൾ കണ്ട കാഴ്ച പറയുന്നു, പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. ആ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
തെങ്ങും പാടവും ഇല്ലാതെ എന്ത് ബീച്ച് ഇല്ലേ?
അത് തുരുമ്പെടുത്തിരിക്കുന്നതൊക്കെ
ഫുള്ള് തുരുമ്പ്.
നമ്മളവിടെ കേൾക്കുന്നില്ല വേസ്റ്റ് വെക്കുന്ന.
ഫാമിലിയെ കൊണ്ടുട്ടോ കാഴ്ച കാണാനൊക്കെ
നേരെ പോയി നോക്കണോ അങ്ങോട്ട്?
നേരെ പോയി നമുക്ക് നോക്കിയിട്ട്
ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇതുവഴി തിരിഞ്ഞ് ഇതുവരെ പോയിട്ടുള്ളൂ.
നമ്മൾ ഈ വഴി ഈ വഴി നമുക്ക് പോകേണ്ടത് കേട്ടോ. പക്ഷെ നമ്മളാണ്ട് ഈ വഴി ഒന്ന് പോയി നോക്കുവാണ്.
ഇവിടെ ചെല്ലുമെന്ന് അറിയാം.
എവിടെ ചെല്ലുന്ന അറിയാം, എന്തായാലും അറ്റം കാണും.
പക്ഷെ ഇതുവഴി അങ്ങ് താന്നി കയറാം കേട്ടോ.
ഇവിടെ ഒരുപാട് വീടൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാല്ലേ? ഒരു ഒരു നമുക്കൊരു സമാധാനം കിട്ടുന്നു.
ഭയങ്കര ശാന്തത. പക്ഷെ വലിയ വെയിലില്ല കേട്ടോ. മഴ അതിന്റെ ഒരു ഇതറിയില്ല, വെയിലിന്റെ
വെയിലുണ്ടെങ്കിലും പക്ഷെ ഒരു ചൂടറിയുന്നില്ല.
ചൂടറിയാത്ത വെയിൽ. ഒരു പള്ളി എടുത്തില്ലേ, ഏത് പള്ളിയാണോ?
ഒരു പള്ളി കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് ദൂരെ ഒരു പള്ളി കാണാൻ നമുക്ക്. ഇവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ബോട്ടല്ല, വള്ളങ്ങളാണ്. ശരിക്കും ഏതോ ഇവിടെ നിന്ന് നല്ല കണക്ക് മീൻ പിടുത്തമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ നല്ലൊരു വള്ളപ്പുരയും വള്ള വല വല വള്ളക്കരയല്ല, വല വിട്ട് വള്ളക്കരയല്ല, വള്ളപ്പുര വള്ളപ്പുരയും വള്ളക്കരയും ഇവിടെ വരെ ഉള്ളോ?
വള്ളപ്പുര വള്ളക്കരയും കാര്യങ്ങളെല്ലാം ഉണ്ട്. വല കെട്ടുന്ന വള്ളക്കര ഇവിടെ പള്ളി പള്ളി വന്ന് റോഡ് അവസാനിക്കും കേട്ടോ.
അല്ല അങ്ങോട്ട് പോവാ. പോവാൻ പറ്റുമോ?
ചേട്ടാ ഇതേത് പള്ളിയാ?
ഹൗസ്
ഔസേപ്ലാവ്. പ്ലാവ് എന്ന് പറഞ്ഞ പള്ളിയാണ്.
വ്യൂ ഉണ്ടോ? അങ്ങോട്ട് പോവാടേ.
എൻ്റെ പൊന്നു മോനെ അവസാനിച്ചിട്ടില്ല. വേടാ വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. ആദ്യമായിട്ടാണ് കൊല്ലത്തായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ വഴി പോകുന്നത്. കൊല്ലത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, അത് നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ള. എൻ്റെ മോനെ ആ ഈ ഒരു മരത്തിൻ്റെ അടുത്ത് ലുക്ക് നോക്കതാ,
കൊള്ളാം, അതിൽ ഒരു ഒറ്റ മരം ഇങ്ങനെ നിൽക്കുന്നത്.
ഒറ്റ മരം സെറ്റ്, ഒറ്റ മരം രണ്ടെണ്ണം ഉണ്ട്.
മെയിൻ ആ രണ്ട് മരം നിൽക്കുന്നത്.
കൊള്ളാം കൊള്ളാം.
പോവാൻ പറ്റുമോ? വണ്ടി പുതയ്ക്കുവോ?
ഈ വണ്ടി പോകും സ്പ്ലെൻഡറിന് പുതയാളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അവിടെ വരെ ഉള്ളതെന്ന് കേട്ടോ.
എനിക്ക് അവിടെ വരാണ്ടേ ഉള്ളു.
ഗൈസ് എന്തോ ഒന്ന് ശക്തി നമ്മളെ അടുത്ത് വലിക്കുന്നുണ്ട്.
പക്ഷെ പോവാൻ പറ്റുമോ? കടൽ തിരയടിക്കുന്നുണ്ട്.
തിര അടിച്ച് ഇവിടെ കയറുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോവാടേ.
ഇത് പഴയ
ഇപ്പൊ സുനാമി വന്നാ എന്തോ ചെയ്യും?
ചാവും ഓഫ് റോഡാണ് കേട്ടോ. ഒറ്റ വണ്ടി മാത്രം പോകുന്ന വഴിയായിട്ടുണ്ട്. ഇത്ര നേരം രണ്ട് വണ്ടി പോകുന്ന വഴിയായിരുന്നു.
അങ്ങോട്ട് അങ്ങോട്ട് പോവാടേ.
ഓ my God, അടിപൊളി ഒരു തെങ്ങും തോപ്പാണ് നമ്മൾ കണ്ടേക്കുന്നത് കേട്ടോ. നോക്കുക, എൻ്റെ മോനെ ആ തെങ്ങും തോപ്പ് പോട്ടു.
എങ്ങും തോപ്പല്ല, നേരെ പോവാ.
തെങ്ങും തോപ്പിന്റെ ഇവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്, ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഷെഡൊക്കെ ഉണ്ട്.
വല വല കെട്ടിയിട്ടുണ്ട്.
പൊളി സാധനം, വഴിയൊക്കെ നല്ല സെറ്റാണ്.
ഇത് കൊള്ളാം. പുതു തേടി പുതിയ വഴികൾ തേടിയുള്ള യാത്രയിലാണ് ഞങ്ങൾ.
ഓ എൻ്റെ മോനെ തെങ്ങും പറമ്പിനിടയിൽ കൂടെ ബീച്ചും തെങ്ങും പറമ്പും അപ്പുറം ഇപ്പുറം. ഓ അന്തസ് നോക്ക്, ഒരു സൈഡ് ബീച്ച്, ഒരു സൈഡ് തെങ്ങും പറമ്പ്.
കൊള്ളാല്ലേ
ആ അടുത്ത പച്ചപ്പ്. പച്ചപ്പ്. ഓ നമ്മള് വണ്ടി താന്നിരിക്കുകയാണ് ഗൈസ്, വണ്ടിയൊക്കെ താന്നിരിക്കുകയാണ്. അടിപൊളി സംഭവം. Stand stand stand. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ഇന്റർനാഷണൽ വ്യൂ ആണ് കൊണ്ട്. എങ്ങനെയുണ്ട് പക്ഷേ സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം? അതിമനോഹരം.
ആദ്യമായിട്ടാണ് കാണുന്നത്,
വലിയ തിരക്കൊന്നുമില്ല.
ആരുമില്ല. നമുക്ക് നടന്നു നോക്കാം.
ആ
കൊള്ളാം കൊള്ളാം.
കേറ്, നമുക്ക് നട അങ്ങോട്ട് പോയി.
വണ്ടി കയറി പോകാം ഗൈസ്. ആ കടൽ കയറുന്നതാണ്. ആ നമ്മൾ നിൽക്കുന്ന സ്ഥലം അതാണ്. ആ ഇപ്പൊ തിര അടിച്ച് ഇനി മോളി വരും നോക്കിക്കോണം. ഞങ്ങള് ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കടൽ. ഞങ്ങൾ ഇങ്ങേറ്റം വന്നിട്ടോ, ഇങ്ങേറ്റമാണ് വന്നേക്കുന്നത്. ബീച്ചിൽ നിന്ന് കുറേ ദൂരം വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ എന്തോ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്, പഴയ ഗൈസ് ഒരു ഹോസ്പിറ്റലാണ്. ബിൽഡിംഗ് അല്ല, ഒരു പഴയ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ.
ആ കേറി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. വാ. നമുക്ക് ഇവിടെ ഇത് പ- വേറെ വഴി എങ്ങാണ്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ.
വിട്ടു വിട്ടു.
മതിലൊക്കെ കെട്ടിയുള്ള ഒരു ഗേറ്റ്.
എന്തോ പഴയ ഒരു സംഭവം, ഒരു ഗേറ്റ് എന്താ എന്തോ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇതൊരു
അങ്ങോട്ട് പോണോ അതോ ഇങ്ങോട്ട് പോണോ? ഇങ്ങോട്ട് പോയി നോക്കാം. ഇങ്ങനെ പോയിട്ട് കറങ്ങി.
ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. എന്തോ P P M R എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്, പഴയ ഹോസ്പിറ്റലാണ്.
P M ആറോ?
ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് ഇങ്ങനത്തെ ഹോസ്പിറ്റൽ കേട്ട് കാണുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞേരെ. പി എം ആർ മൊത്തം പൊളിഞ്ഞ് നിർത്തിയെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊക്കെ മൊത്തം പൊളിഞ്ഞു കിടക്കുവോ പി എം ആർ?
P M R hospital.
അങ്ങനെ പോയി നോക്കാല്ലേ? നടന്നുകൊണ്ട് വഴിയാന്ന് തോന്നുന്നില്ലേ? അതൊക്കെ
വണ്ടി തിരിച്ച്
അത് ബോർഡ്.
നടന്നു വിട്ടാ.